നല്ല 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 പിന്നെ ഇതിനകത്ത് ഒരുപാട് ഇന്നത്തെ ലൈക്ക് നമുക്ക് ഈ ചേച്ചി കൂട്ടാം പത്തനാപുരത്ത് ഏക്കർ കണക്കിലുള്ള സ്ഥലം മനോഹരമായ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പാടം ആക്കി മാറ്റി ഈ ചേച്ചിയാണ് ഇന്നത്തെ താരം അത് വലിയ വിലയ്ക്ക് നാനൂറും മുന്നൂറും കൊടുത്ത് പേടിയുന്ന ഡ്രാഗൺ ഫ്രൂട്ട് വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇവിടെ ഞാൻ വളം പിന്നെ ഇതിന്റെ തണ്ടെല്ലാം കണ്ടിച്ച് കളയും പിന്നെ കളയും പിന്നെ അതിന്റെ ചൂട്ടിലെ പോച്ച എല്ലാം പറിക്കും എല്ലാം വൃത്തിയായിട്ട് നോക്കും ഞാൻ കഴിച്ചു നോക്കി കൊള്ളാം നല്ല ടേസ്റ്റാ പിന്നെ ഞാനാ ഇതിനകത്ത് ജോലിയെല്ലാം ചെയ്യുന്നത് ജോലി ചെയ്യുന്ന വൃത്തിയായിട്ട് നോക്കുന്നുണ്ട് രാവിലെ ഞാൻ രാവിലെ വന്ന കത്രി എടുത്തുകൊണ്ട് വരും ഇതിൻ്റെ അകത്തെ ഈ ചെറിയ എത്തുകളെല്ലാം കണ്ടിച്ച് കളയും തണ്ട് ഈ മുള വരും അത് മൊത്തം കണ്ടിച്ച് കളയും പിന്നെ ഞാൻ അത് പിന്നെ പോച്ച പറിച്ചു കളയും എൻ്റെ മൂട്ടില് പിന്നെ അതിന് വളമിടേണ്ട സമയത്ത് വളമിടും പിന്നെ ഉണക്കാമ്പക്കറിയിലിടും പിന്നെ വെള്ളമൊഴിക്കണമെങ്കിൽ പൈപ്പ് വെച്ച് വെള്ളമൊഴിക്കും ഇത്രയൊക്കെ ചെയ്യും ഇത്രയൊക്കെ ഉള്ളത് ഇതിന്റെ പരിപാടി പിന്നെ ഒരുപാട് ആഗ്രഹം ഉണ്ടായി പറയാനുള്ളത് ഇത് ലാഭമാന്ന് നല്ല നല്ല ബിസിനസ്സാ നല്ല ലാഭവാണ് പിന്നെ ഇതിനകത്ത് ഒരുപാട് കഷ്ടപ്പെടണം എങ്കിൽ അതായത് കിട്ടും ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം നേരം കഷ്ടപ്പെടുന്നതാണ് കഷ്ടപ്പെട്ടേ ആദായം കിട്ടത്തുള്ളൂ ആ പറിച്ചുകൂടെ കൊണ്ടു വയ്ക്കും പിന്നെ ഇതിൻ്റെ പൂ വരുന്ന ഈ ചെറിയ ഈ വലിയ കായാകുമ്പോ ചെറിയ പൂ മൊത്തം പറിച്ചു കളയും അപ്പം അത് കേടാവാത്തില്ല നല്ലാതെ കേടൊന്നുമില്ല എല്ലാം നല്ല ഒരുപാട് ഒരു ൂറ്റി അമ്പത് ഒക്കെ വരും ആ പിന്നെ അറുന്നൂറുള്ളതും ഉണ്ട് ഞങ്ങൾ പറിച്ചു ഒരുപാട് നാളായില്ലേ അതുകൊണ്ട് ഇനി ഇപ്പൊ ഞങ്ങള് പറിക്കുന്നതെല്ലാം ഗ്രാമൊക്കെ ഇവിടെ തന്നെ ഇപ്പൊ നിങ്ങൾ വന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തരാതിരിക്കാനൊക്കെ മെയ് ഏപ്രിൽ മാസം പൂക്കാൻ തുടങ്ങും അടുത്ത നവംബർ വരെ ഒരാറു പ്രാവശ്യം ആറ് പ്രാവശ്യം ഫലമെടുക്കാം എട്ടു മാസം എനിക്ക് എട്ടു മാസം എടുത്തുള്ളൂ അതാ റൈറ്റ് ടൈമിൽ വെച്ചാൽ സെപ്റ്റംബർ സെപ്റ്റംബറിൽ വെച്ചാൽ അടുത്ത മേയില്റ്റനൻസ് ഉണ്ട് ഇത് ഈ ചുറ്റും പോച്ച കയറാതെ സൂക്ഷിക്കണം